ചിലയ്ക്കുകയും ഒച്ചയുണ്ടാക്കുകയും ചെയ്യുന്ന മന്ത്രവാദികളോടും ആരായുവിൻ എന്ന് പറയും. ജനം തങ്ങളുടെ ദേവന്മാരോട് ആരായുന്നില്ലേ? ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയില്ലേ എന്നും ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്രബോധനവും സാക്ഷ്യവും സ്വീകരിക്കുവിൻ. അവർ പറയുന്ന കാര്യങ്ങൾ വെളിച്ചം കാണുകയില്ല. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 8-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ എങ്ങനെ നാട്ടിലുള്ള മന്ത്രവാദികളോടും ആഭിചാരക്കാരോടും പെരുമാറണമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആഭിചാരക്കാർ ചെയ്യുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അവർ ഒച്ചയുണ്ടാക്കുകയും ചിലയ്ക്കുകയും ചെയ്യുന്നു. ആരായുവിൻ എന്ന് പറയുന്നു, അതായത് തങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാൻ, അല്ലെങ്കിൽ ഭാവി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് ചോദിച്ചറിയാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ളവരെയാണ് മന്ത്രവാദികളെന്ന് വചനം വിളിക്കുന്നത്, മന്ത്രവാദത്തിന് പോകുന്നവർ എന്നും വിളിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ, പ്രത്യേകിച്ച് തങ്ങളുടെ ഭാവിയെക്കുറിച്ച് അറിയാനും മറ്റുമായി ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത് മന്ത്രവാദമാണ്. അതുപോലെ തന്നെ മരിച്ചവരോട് ചോദിക്കുന്ന രീതിയാണ് ആഭിചാരം. വചനം പഠിപ്പിക്കുന്നു, അപ്പോൾ നിങ്ങൾ പ്രബോധനവും സാക്ഷ്യവും സ്വീകരിക്കുവിൻ. നമ്മൾ മന്ത്രവാദക്കാരോടും വെളിച്ചപ്പാടുമാരോടും ആഭിചാരക്കാരോടുമല്ല ചോദിക്കാൻ പോകേണ്ടത്, വചനത്തോടാണ്, പ്രബോധനത്തോടാണ്, സാക്ഷ്യത്തോടാണ് ചോദിക്കാൻ പോകേണ്ടത്. പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം. സാക്ഷ്യമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് നമുക്ക് സാക്ഷ്യം നൽകുന്നത്. തിരുസഭയിലാണ് നമുക്ക് സാക്ഷ്യമുള്ളത്. തിരുസഭയോട് ചേർന്നാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് വചനം പഠിപ്പിച്ച് തരുന്നു. അവർ പറയുന്നത് വെളിച്ചം കാണുക, അത് പുറത്തു വരിക പോലുമില്ല എന്ന് ദൈവം നമുക്ക് വചനത്തിലൂടെ ഉറപ്പു തരികയാണ്. ആകയാൽ ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുവാൻ, തിരുസഭയോട് ചേർന്ന് നിൽക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രബോധനവും സാക്ഷ്യവും സ്വീകരിക്കുവാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.